വിനോദ് സാർ, നമുക്കറിയാം നമ്മുടെ ഈ ലോകത്തുള്ള സെക്യൂരിറ്റി അല്ലെങ്കിൽ സുരക്ഷാ കൗൺസിൽ എന്ന് പറയുന്ന ഒരു സംവിധാനം അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും നിലനിർത്താനുള്ള പ്രാഥമിക ഉത്തരവാദിത്വമുള്ള ഒരു സംവിധാനം. ആ സംവിധാനത്തിൽ പാകിസ്ഥാൻ പറയുന്നു തങ്ങൾ നേരിടുന്ന പ്രശ്നം വാട്ടർ ട്രീറ്റി അടക്കം ഇന്ത്യ റദ്ദാക്കിയ ചില സംവിധാനങ്ങൾ, ഈ സംഗതികളൊന്നും ഈ സുരക്ഷാ കൗൺസിലിന് മുന്നിൽ കൃത്യമായി അടയാളപ്പെടുത്താൻ പാകിസ്ഥാന് കഴിയാതെ പോയി. ഇതാ സെക്യൂരിറ്റി കൗൺസിലിൽ അവരുടെ പ്രശ്നങ്ങൾ അന്താരാഷ്ട്രവൽക്കരിക്കാനുള്ള പാകിസ്ഥാന്റെ ശ്രമം അൻപെ പരാജയപ്പെടുന്ന ഒരു കാഴ്ച. എന്തായിരുന്നു യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ ഉദ്ദേശിച്ചത്? എന്തൊക്കെയായിരുന്നു സെക്യൂരിറ്റി കൗൺസിലിന് മുന്നിലേക്ക് ഒരു നീക്കം എന്ന രീതിയിൽ പാകിസ്ഥാൻ നടത്താൻ ഉദ്ദേശിച്ചിരുന്നത്?
നീതു, ഈ UN security council എന്ന് പറയുന്നതിൽ 5 സ്ഥിരം മെമ്പർമാരും 10 മാറി മാറി വരുന്ന രാഷ്ട്രങ്ങളുമാണ്. ഇതിൽ 5 പെർമനന്റ് മെമ്പർമാരെന്ന് പറയുന്നത് America, Russia, China, Britain, France എന്നീ രാജ്യങ്ങളാണ്. മറ്റുള്ളവരെല്ലാം മാറി മാറി വരും, മറ്റവർ സ്ഥിരം മെമ്പേഴ്സാണ്. ഈ 5 മെമ്പർമാർക്ക് വീറ്റോ അധികാരമുണ്ട്. ഈ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള കാശ്മീർ ഇഷ്യൂ നമ്മൾ സിംല കരാർ അനുസരിച്ച് അത് ഇന്ത്യയുടെ പണ്ട് ഇന്ത്യയുടെ മാത്രം കാര്യമാണെന്ന് പറഞ്ഞിരുന്നു. സിംല കരാർ വന്നപ്പോൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് ഇരു ഉഭയകക്ഷി ചർച്ചകളിൽ കൂടി അതിനകത്ത് വരുന്ന. അപ്പൊ ഒരു കാരണവശാലും ഇതിനെ അന്താരാഷ്ട്രവൽക്കരിക്കാൻ നമ്മൾ ഇതുവരെ അനുവദിച്ചിട്ടില്ല. അതിന് ഇന്ത്യയെ ഏറ്റവും അധികം സഹായിച്ചിട്ടുള്ളത് റഷ്യയാണ്. ഓരോ പ്രാവശ്യവും ഇതിനകത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പൊക്കിക്കൊണ്ട് വരുമ്പോൾ, കാശ്മീർ പ്രശ്നം, ആർട്ടിക്കിൾ 370, ഇങ്ങനത്തെ എന്ത് പ്രശ്നങ്ങൾ പൊക്കിക്കൊണ്ട് വരുമ്പോഴും നമ്മളെ ഇതിനകത്ത് അവർ ഒരു റെസൊല്യൂഷൻ, ഒരു പ്രസ്താവന പാസ്സാകാതിരിക്കാൻ എന്ന് നോക്കിയിരുന്നത് നമ്മുടെ റഷ്യയാണ്. എപ്പോഴും റഷ്യക്ക് വീറ്റോ അധികാരമുള്ളത്. അതായത് അതിനകത്ത് വീറ്റോ അധികാരം എന്ന് പറഞ്ഞാൽ മനസ്സിലാകാത്തവർക്ക് വേണ്ടി പറയാണ്, അതായത് ബാക്കി എല്ലാം ഭൂരിപക്ഷ അഭിപ്രായമാണല്ലോ. പക്ഷെ ഈ 5 രാജ്യങ്ങൾക്ക് ഭൂരിപക്ഷം അഭിപ്രായം ഉണ്ടെങ്കിലും ഒരാൾ വിചാരിച്ചാൽ ഈ സാധനം റെസൊല്യൂഷൻ ഇല്ലാതാക്കി കളയാൻ പറ്റും. അതാണ് വീറ്റോ അധികാരം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യക്ക് ഇത് വച്ച് നീട്ടിയതാണ്. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമായതുകൊണ്ട് ഇത് വെച്ച് നീട്ടി. അന്ന് നമ്മുടെ നെഹ്റുവിന്റെ മണ്ടൻ ചേരി ചേരാ നയം കാരണം അത് ഞങ്ങൾക്ക് വേണ്ടെന്ന് പറയുകയും അതുകൊണ്ട് ചൈനയ്ക്ക് കൊടുക്കുകയും ചെയ്തു. ഇന്ന് ഇന്ത്യ അകത്ത് കയറാൻ നോക്കുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാക്കുന്നത് ചൈനയാണ്. അവർക്ക് വീറ്റോ അധികാരമുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്കതിനകത്ത് വലിയൊരു ദയനീയമായ അബദ്ധമാണ് പറ്റിയത് അന്ന്, അത് വേണ്ട എന്ന് പറഞ്ഞത്. എനിവേ, ഇപ്പോ പാകിസ്ഥാൻ അതിനകത്ത് ഒരു നോൺ പെർമനന്റ് മെമ്പർ ആയിരിക്കുന്ന സാഹചര്യത്തിൽ ഈ വെള്ളപ്രശ്നം, നമ്മുടെ ഇൻഡസ് വാട്ടർ ട്രീറ്റി, അതായത് പാകിസ്ഥാന്റെ വെള്ളം കട്ട് ചെയ്യുമെന്ന് പറഞ്ഞത് വലിയ പ്രശ്നമായിട്ട് പാകിസ്ഥാൻ അതിനകത്ത് കൊണ്ടുവരാൻ ശ്രമിച്ചു. അപ്പൊ അതിനകത്ത് എന്താ സംഭവം? ഈ പഹൽഗ്രാമിലെ ഏപ്രിൽ 22 നടന്ന അറ്റാക്കിനകത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഇൻഡസ് വാട്ടർ ട്രീറ്റിയെ സസ്പെൻഡ് ചെയ്തല്ലോ. അപ്പൊ അതോടുകൂടി ഇതിനകത്ത് ഒന്ന് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ പാകിസ്ഥാൻ ഇപ്പൊ ന്യായമായും അവിടുത്തെ ഒരു നോൺ പെർമനന്റ് മെമ്പർ ആണെങ്കിലും ആയതുകൊണ്ട് അവർക്കൊരു ക്ലോസ് ഡോർ കൺസൾട്ടേഷൻ വേണമെന്നൊരു അഭ്യർത്ഥന പാകിസ്ഥാൻ നടത്തിയപ്പോൾ അത് സമ്മതിച്ചു. അപ്പൊ ഈ സമ്മതിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അവിടെ ഒരു ഹോഴ്സ് ഷൂ ടേബിൾ എന്ന് പറയും. അതായത് ഇങ്ങനെ ചുറ്റ് ഈ 15 പേരും ഇരിക്കുന്ന പ്രധാനപ്പെട്ട ആ ഹാളിന് പറയുന്ന ഹോഴ്സ് ഷൂ ടേബിൾ എന്നാണ്. അതായത് കുതിരയുടെ ലാടം പോലെയുള്ള ടേബിൾ ഇട്ടിരിക്കുന്നത് നമ്മൾ ചിത്രങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അവിടെ വെച്ചല്ല അത് നടന്നത്, ആ ഒരു സൈഡ് റൂമിൽ നടന്ന ഒരു കോൺഫറൻസ് ആണ്, ഒരു ക്ലോസ്ഡ് മീറ്റിംഗ്. സാധാരണഗതിയിൽ അതൊക്കെ പുറത്തൊക്കെ ചിലപ്പം എല്ലാവരും അറിയും, പക്ഷെ ഇതൊരു ക്ലോസ്ഡ് മീറ്റിംഗ് ആയിരുന്നു. അപ്പൊ ഇപ്പം അതിന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് അതിങ്ങനെ ഓരോ മാസവും മാറി മാറി ഗ്രീസാണ് അതിന്റെ അധ്യക്ഷൻ. അപ്പൊ ഗ്രീസിന്റെ അധ്യക്ഷതയിൽ ഏകദേശം 90 മിനിറ്റ് നീണ്ട ഒരു കൂടിയാലോചനയാണ് ഇന്നലെ നടന്നത്. അതിനകത്താണ് പാകിസ്ഥാൻ ഈ പ്രശ്നം കൊണ്ട് അവതരിപ്പിച്ചത്.
ഓക്കെ.
ഈ പ്രശ്നം അവതരിപ്പിക്കുന്നതും ജഡ്ജ് ചെയ്യാൻ ഇരിക്കുന്നതും പാകിസ്ഥാനാണെന്ന് കൂടെ നമ്മൾ ഓർക്കണം. പക്ഷെ എന്ത് പറ്റിയെന്ന് പറഞ്ഞാല് ഇതെല്ലാം കഴിഞ്ഞിട്ട് അവർ പ്രതീക്ഷിച്ചത് എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ്, ഈ UN Pakistan പ്രതീക്ഷിച്ചത് ഈ ഒരു സ്റ്റേറ്റ്മെന്റ്, ഇങ്ങനെ വെള്ളം കട്ട് ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റേറ്റ്മെന്റോ അല്ലെങ്കിൽ ഒരു പറ്റിയാൽ ഒരു റെസൊല്യൂഷനോ അല്ലെങ്കിൽ ഇന്ത്യയെ കുറ്റപ്പെടുത്തുന്ന എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റോ ഒക്കെ വരുമെന്ന് വിചാരിച്ചു. പക്ഷെ അവരാകെ ചെയ്തത് ഇരുപക്ഷവും സംയമനം പാലിക്കണമെന്ന് മാത്രമാണ്. പക്ഷെ ഇന്നിപ്പോ പുറത്തു വരുന്ന ഇതൊരു ക്ലോസ്ഡ് മീറ്റിംഗ് ആണ്, ഇതിനെപ്പറ്റി നമ്മളെ പുറത്ത് കിട്ടാനുള്ള സാധ്യതയില്ല. പക്ഷെ എന്നാലും നമ്മുടെ നയതന്ത്ര ബന്ധങ്ങൾ ഉപയോഗിച്ച് ഇപ്പൊ മനസ്സിലാക്കുന്ന ഇപ്പൊ ഏറ്റവും അവസാനമായിട്ട് വരുന്ന ന്യൂസുകൾ വരുന്നത് ഈ പാകിസ്ഥാനും ലഷ്കർ ഇ തോയ്ബയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് വളരെ നിശിതമായ ചോദ്യങ്ങൾ അവിടെ പാകിസ്ഥാനോട് ചോദിക്കപ്പെട്ടു എന്നുള്ളതാണ്. പാകിസ്ഥാൻ എന്താണോ പ്രതീക്ഷിച്ചത് അതിന് നേരെ വിപരീതമായിട്ടാണ് അവിടെ സംഭവിച്ചത്. അപ്പം എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇന്ത്യ ഈ 5, നമുക്കറിയാം അതിനകത്ത് ഈ 5 പേരിൽ ചൈന പാകിസ്ഥാന്റെ സപ്പോർട്ടാണ്. അപ്പൊ ചൈന ഒരു പക്ഷെ ചോദിച്ചിട്ടുണ്ടോ എന്നറിയില്ല, പക്ഷെ ചൈന ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാവരും ഈ ഇന്ത്യയിൽ നടന്ന ഈ വളരെ വൃത്തികെട്ട രീതിയിലുള്ള ഒരു മതപരമായ അറ്റാക്കിന് ശക്തമായി എതിർപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ളവരാണ്. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ 10 നോൺ പെർമനന്റ് മെമ്പേഴ്സിലെ 8 പേരും 8 രാജ്യങ്ങളും തീവ്രവാദ ഭീഷണി നേരിടുന്ന രാജ്യങ്ങളാണ്. ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റു വിധത്തിൽ തീവ്രവാദ ഭീഷണി നേരിടുന്ന രാജ്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് അവര് ശക്തമായി ഇങ്ങനെ ഒരു മതം തിരിച്ചുള്ള ഒരു ആക്രമണത്തെ, ഇന്ത്യയിൽ നടന്ന ഭീകരാക്രമണത്തെ ശക്തമായി അപലപിച്ചു എന്നാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ മനസ്സിലാകുന്നത്. മാത്രമല്ല, നിങ്ങൾക്ക് എന്താണ് ഈ ലഷ്കർ ഇ തോയ്ബയുമായിട്ടുള്ള ബന്ധം? ഇതുവരെ തീവ്രവാദത്തിന് സപ്പോർട്ട് കൊടുക്കുന്നത് നിർത്താറായില്ലേ എന്ന തരത്തിലാണ് വളരെ നിശിതമായ ചോദ്യങ്ങളാണ് പാകിസ്ഥാനോട് ചോദിച്ചത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ അവർക്ക് ആകെ അവരുടെ മെസ്സേജ് സൈലൻസ് ആയിരുന്നു. അതായത് അതെന്താണ്? അപ്പൊ നമ്മുടെ മുമ്പ് അവിടുത്തെ പ്രതിനിധിയായിരുന്ന സയ്യിദ് അക്രുദ്ദീൻ നമ്മുടെ ഇന്ത്യയുടെ പറഞ്ഞിട്ടുണ്ട്, പാകിസ്ഥാന്റെ ഗ്രാൻഡ് സ്റ്റാൻഡിങ് ഫ്ലോപ്ഡ് അഗെയിൻ. അതായത് പാകിസ്ഥാൻ വലിയ സംഭവമായിട്ട് പൊക്കിക്കൊണ്ടുവന്ന സംഭവം അമ്പയെ പരാജയപ്പെട്ടു എന്നുള്ളതാണ്. മാത്രമല്ല, ഈ പാകിസ്ഥാൻ എന്നും ശ്രമിച്ചിരുന്നത് ഈ കാശ്മീർ ഇഷ്യൂവിനെ അന്താരാഷ്ട്രവൽക്കരിക്കാൻ വേണ്ടിയാണ്. അതും പരാജയപ്പെട്ടു. ഇന്നിപ്പോ പാകിസ്ഥാന് കൂടെ നിൽക്കുന്ന രണ്ടേ രണ്ട് രാജ്യങ്ങൾ മാത്രമാണ് തൽക്കാലം. ഒന്ന് ചൈന, മറ്റത് ടർക്കി. വേറെ ഒരു രാജ്യത്തിൽ നിന്നും ഒരു സപ്പോർട്ടും ഉണ്ടാകാനിടയില്ല, അല്ലെങ്കിൽ കിട്ടിയിട്ടില്ല ഇതുവരെ ഓപ്പണായിട്ട്. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇന്ത്യയുടെ നയതന്ത്രം ഫലം കണ്ടു എന്നുള്ളതാണ്. എങ്ങനെയായിരുന്നു ഇന്ത്യ ഈ 5 പെർമനന്റ് രാജ്യങ്ങൾ ഇൻക്ലൂഡിങ് ചൈനയ്ക്കോട് പോലും ഇന്ത്യ വളരെ സ്ട്രോങ് ആയിട്ട് എന്താണ് ഈ പാകിസ്ഥാൻ കാണിച്ച വൃത്തികെട്ട പണി എന്നുള്ളത് തുറന്നു കാട്ടിയിരുന്നു. മാത്രമല്ല, ഈ 10 പേരില് 10 നോൺ പെർമനന്റ് മെമ്പേഴ്സിൽ പാകിസ്ഥാൻ ഒഴിച്ചുള്ളവരോടും ഇന്ത്യ വ്യക്തമായി ഇത് പറഞ്ഞിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇവര് കംപ്ലീറ്റ് സൈലൻസ്, അതായത് ഒരു റെസൊല്യൂഷനോ ഒരു പത്രപ്രസ്താവനയോ ഒന്നും ഉണ്ടായില്ല. ആകെ ഉണ്ടായത് നിങ്ങൾ കഴിയുന്നതും സംയമനം പാലിക്കണമെന്നുള്ള ഒരു കാഷ്വൽ സ്റ്റേറ്റ്മെന്റ് മാത്രമാണ്. ഇത് ഇന്ത്യക്കൊരു വലിയ നയതന്ത്ര വിജയമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. സാധാരണഗതിയിൽ ഇങ്ങനെ ഈ വെള്ളമൊക്കെ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇവർ കയറി ചിലപ്പോൾ പ്രശ്നം ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് ഈ കാശ്മീർ ടെററിസം എന്ന് പറയുന്നതിനെ വളരെ ശക്തമായി അപലപിക്കുകയാണ് ഇത്. ഇതുകൊണ്ട് എന്താണ് ഇന്ത്യക്ക് പ്രയോജനം ഉണ്ടായത്? നമ്മുടെ കൗണ്ടർ ടെറർ ഓപ്പറേഷൻ ഇപ്പൊ തുടരുന്നത് പോലെ ശക്തമായി തുടരാൻ ഒന്ന് ഇന്ത്യക്ക് ഒരു ഗ്രീൻ സിഗ്നലാണ്. രണ്ട്, ഈ ഇൻഡസ് വാട്ടർ ട്രീറ്റിയെ കുറിച്ച് ഒരു അക്ഷരം പോലും പറയാത്തത് കൊണ്ട്, ഒന്നും പറയാത്തത് കൊണ്ട് അത് അങ്ങനെ തന്നെ തുടരും. അതൊരു വലിയ വിജയമാണ്. നമ്മൾ ഒരു ആയുധം പോലും ഒരു പിന്നെ പ്രയോഗിക്കാതെ നേടിയ വലിയ വിജയമാണ്. രണ്ട്, അടുത്തതാണ് ഏറ്റവും സീരിയസ് ആയിട്ടുള്ള സംഭവം. എന്താണത്? നമ്മള് ഇനി പാകിസ്ഥാന് കൊടുക്കാൻ പോകുന്ന അടി, അത് ഒരു ആളുകൾക്ക് ഒരു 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 മയത്തിലുള്ള ഒരു നല്ല അടിയാണെങ്കിൽ ഒരു പക്ഷേ ഇവരാരും ഒന്നും മിണ്ടില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ അതിന്റെ സൂചന. അതായത് പാകിസ്ഥാൻ ഈ കാര്യം ചോദിച്ച് മേടിച്ച് പിടിച്ചതാണ്. ഈ അവിടെ ചെന്ന് വെറുതെ ഇന്ത്യ വന്ന് ചൊറിയാൻ പോയി ഇന്ത്യ കയറി മാന്തി എന്നേ ഉള്ളൂ. പക്ഷെ ഇതൊരു വലിയ റെസ്പോൺസിലേക്ക് നമ്മുടെ ഇന്ത്യയുടെ ഒരു അടി എന്ന് പറയുന്നത് വലിയ തോതിലുള്ള ഒരു അടിയായിട്ട് മാറുകയാണെങ്കിൽ ഒരു പക്ഷേ ഇവരൊക്കെ തിരിച്ച് ചിലപ്പം ചെറുതായിട്ട് കയറി തിരിയാൻ സാധ്യതയുണ്ട്. പക്ഷെ അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ തിരിയലിനൊന്നും വലിയ അർത്ഥമല്ല. ഈ UN security council എന്ന് പറയുന്നത് തന്നെ ഏകദേശം ഒരു പല്ല് പോയ പുലിയാണ്.
അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാല് ഇപ്പൊ അതിന് വലിയ ഇതൊന്നും ഇവരെ പറഞ്ഞതൊന്നും പിന്നെ ഇസ്രായേൽ കേൾക്കാറില്ല, അമേരിക്കയും കേൾക്കാറില്ല. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, അങ്ങനെ നമ്മളോട് ഉപദേശിക്കാൻ യൂറോപ്പ് വരണ്ടെന്ന് പറഞ്ഞാൽ UN security കൗൺസിലും വരണ്ടെന്ന തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ അതിന്റെ സൂചന. ഇനി അടുത്തത് നമ്മൾ ഇതിനകത്ത് ചിന്തിക്കേണ്ട ഒരു കാര്യം, നമുക്ക് കിട്ടിയ പഴയ ഒരു വലിയ പവറിനെ നമ്മൾ ഇല്ലാതാക്കി കളഞ്ഞതാണ് ഇന്ന് നമ്മൾ ഇത്ര അനുഭവിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അന്ന് ഇന്ത്യ പെർമനന്റ് മെമ്പറായി ഇന്ന് അവിടെ ഇന്ത്യ ഉണ്ടാവുമായിരുന്നു. ഇനി അതിനകത്തോട്ട് കയറി കിടക്കാൻ എത്രയോ നാളായിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്, ഇന്ത്യ അതിന്റെ ഒരു പെർമനന്റ് മെമ്പറായിട്ട് ശ്രമിക്കാൻ വേണ്ടി. അമേരിക്ക തരും, ഇവരൊക്കെ തരുമെന്നൊക്കെ പറഞ്ഞാൽ ഏതെങ്കിലും ഒരു രാജ്യത്തിന് കിട്ടുകയാണെങ്കിൽ അത് ഇന്ത്യക്ക് തന്നെയാണ്. പക്ഷേ അത് ഇതുവരെ ഇല്ല. അല്ലെങ്കിൽ ഇന്ന് ഇന്ത്യക്ക് അവിടെ ഉണ്ടാകാൻ പറ്റുമായിരുന്നു. ഈ പെർമനന്റ് മെമ്പറായിട്ട് അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ പാകിസ്ഥാൻ ഇത് അവതരിപ്പിക്കുമ്പോൾ നമുക്ക് അവിടെ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പൊ ഭാഗ്യത്തിന് വലിയ പ്രശ്നമൊന്നുമില്ലാതെ കാര്യം നടന്നു പോയി എന്നുള്ളതാണ്. അപ്പോ അത് എന്തുകൊണ്ട് സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മുടെ നയതന്ത്രത്തിന്റെ കഴിവ് തന്നെയാണ്. ഇന്ന് ലോകത്ത് ഏറ്റവും കഴിവുള്ള ഒരു, അതായത് ലോകം കണ്ടതിൽ ഏറ്റവും മികച്ച വിദേശകാര്യ മന്ത്രി എന്ന് പറയുന്നത് പണ്ട് IFS ഉദ്യോഗസ്ഥനായിരുന്ന നമ്മുടെ ഡോക്ടർ S ജയശങ്കറാണ്. അദ്ദേഹത്തിന്റെ ഡിപ്ലോമസി എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. ഇനി പാകിസ്ഥാനുണ്ടായ, ഞാൻ ഇന്ത്യക്കുണ്ടായ നേട്ടം പറഞ്ഞു, ഇനി പാകിസ്ഥാനുണ്ടായ നഷ്ടത്തിനെ കുറിച്ച് കൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പൊ പാകിസ്ഥാന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് വെച്ചാൽ, ഇപ്പൊ ഞാൻ അവിടുത്തെ മെമ്പറും കൂടെ ആയ സ്ഥിതിക്ക് ഇതിനെ ഒന്ന് അന്താരാഷ്ട്രവൽക്കരിക്കാമായിരുന്നു എന്നായിരുന്നു അവരുടെ ആഗ്രഹം. പ്രത്യേകിച്ച് പറ്റിയ ഒരു അവസാനമാണല്ലോ കാശ്മീർ പ്രശ്നം പോലെ ഞങ്ങൾക്ക് വെള്ളം തരുന്നില്ല എന്ന് പറയുന്നത് ഒരു ഇച്ചിരി സീരിയസ് ഇഷ്യൂ ആണ്. പക്ഷെ അതിനകത്ത് ദയനീയമായ പരാജയമായി പോയി. അതിനകത്ത് അകത്തെ മെമ്പർ സാധാരണ അതിൽ മെമ്പർ ആവില്ലല്ലോ. നമ്മൾ അവിടെ ഒരു അപ്പീല് കൊടുക്കും, അല്ലെങ്കിൽ ഒരു കംപ്ലൈന്റ് കൊടുക്കും. അപ്പൊ പറയും ഇതങ്ങനെയല്ല, മെമ്പറായി അകത്തുണ്ടായിട്ട് പോലും ഒരു ഔട്ട്കം ഉണ്ടാക്കാൻ സാധിച്ചില്ല. ഒരു സ്റ്റേറ്റ്മെന്റ് പോലും, പത്ര പ്രസ്താവനയോ പത്രക്കുറിപ്പോ, റെസൊല്യൂഷൻ പോട്ടെ, അതിനെ നമ്മളെ അപലപിച്ചുകൊണ്ട് റെസൊല്യൂഷൻ വരുന്നത് പോട്ടെ, ഒരു പത്രപ്രസ്താവന പോലും കൊടുക്കാൻ പാകിസ്ഥാനെ കൊണ്ട് കഴിഞ്ഞില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ പാകിസ്ഥാന്റെ ഒരു ഡിപ്ലോമാറ്റിക് ഐസൊലേഷൻ, അതായത് നയതന്ത്ര ഒറ്റപ്പെടൽ മുറുകുന്നു, കൂടുതൽ മുറുകുന്നു എന്നതാണ് അതിന്റെ സൂചന. അതായത് ഇപ്പൊ ആകെ അവരുടെ കൂടെ ഉള്ളത് ചൈനയും ടർക്കിയും മാത്രമാണ്, അതായത് ഓപ്പണായിട്ട് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോ നമുക്കിപ്പോ അവർക്ക് വേണേ അവരുടെ അന്താരാഷ്ട്ര, അവരുടെ പിന്നെ രാജ്യത്തിനകത്ത് ഞങ്ങൾ അന്താരാഷ്ട്ര വേദിയിൽ ഉന്നയിച്ചു, UN വിഷയം ഉന്നയിച്ചു എന്നും പറയുമെങ്കിലും പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല എന്നുള്ളത്. ഇനിയിപ്പോ അവർക്ക് ആകെയുള്ള സ്കോപ്പ് എന്ന് പറയുന്നത് ഈ OIC countries ഉണ്ടല്ലോ, അതായത് ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോപ്പറേഷൻ, അവിടെ പോയി ഇത് കൊണ്ട് അവതരിപ്പിക്കാമെന്ന്. അവിടെ പാകിസ്ഥാൻ മാത്രമേ ഉള്ളൂ, നമ്മളില്ല. പക്ഷെ അതുകൊണ്ടൊന്നും വലിയ പ്രയോജനം ഇപ്പൊ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. പിന്നെ അടുത്തൊരു മാർഗം ഉള്ളത് UN human rights കമ്മീഷനിൽ ഞങ്ങൾക്ക് വെള്ളം തരുന്നില്ലേ എന്ന് വിളിക്കാമെന്നുള്ളതാണ്. പിന്നെ അല്ലെങ്കിൽ നമ്മൾ ഇവരിപ്പൊ ചെയ്യുന്ന പോലെ ഇന്ന് രാവിലെ ചെറിയ വാർത്തകളുണ്ടായിരുന്ന ഇന്ത്യയുടെ പല ഗവൺമെന്റ് സൈറ്റുകളിലും ഈ പാകിസ്ഥാൻ ഹാക്കർമാർ കടന്നു കയറാനുള്ള ശ്രമം നടത്തുന്നുണ്ടോ, ഇങ്ങനെയുള്ള ചില നറേറ്റീവ് ഒക്കെ കാണിക്കാമെന്നുള്ളതല്ലാതെ ഇതിനകത്ത് UN ഇപ്പോഴും പറഞ്ഞ എന്താണ്, UN security council ഇപ്പോഴും പറയുന്നത് നിങ്ങൾ സിംല അഗ്രിമെന്റ് ആണ് നോക്കേണ്ടത്. അതായത് പാകിസ്ഥാൻ സിംല അഗ്രിമെന്റിൽ നിന്ന് പുറകോട്ട് മാറി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതറിയാലല്ലേ നമ്മൾ, അതായത് നമ്മൾ വെള്ളം കട്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളെന്നാ സിംല എഗ്രിമെന്റ് ഇനി അത് പാലിക്കില്ലെന്ന് പറഞ്ഞു. പാലിച്ചില്ലേ അവർക്ക് തന്നെയാണ് നഷ്ടം. എനിവേ, കാശ്മീരിൽ ബൈലാറ്ററൽ ഒരു തർക്കം മാത്രമേ നടക്കുള്ള ഇന്ത്യയുടെ സ്റ്റാൻഡിന് കിട്ടിയ ഒരു വലിയ ഇതാണ്, എന്താ അതിന് പറയുക, ഒരു അംഗീകാരമാണ്. ഇപ്പൊ അവരൊന്നും മിണ്ടിയില്ല, ഇപ്പൊ ഒന്നും മിണ്ടിയില്ലെന്നുള്ളത്.
അംഗീകാരം.
അടുത്തത്, ഇതിനകത്ത് തൽക്കാലമെങ്കിലും ഒരു നോ ഇന്റർഫറൻസ് ആണ് ഈ മറ്റേ നമ്മുടെ പെർമനന്റ് മെമ്പേഴ്സ് ആഗ്രഹിക്കുന്നത്. അവർക്ക് ഇതിനകത്ത് കയറി ഇടപെടാൻ താല്പര്യമില്ല. കാര്യം ഇത് എങ്ങനെ മാറിത്തീരുമെന്ന് ഒരിക്കലും ഉറപ്പില്ലാത്തത് കൊണ്ട് അവർക്ക് അതിൽ കയറാൻ താല്പര്യമില്ല. അപ്പൊ അതുകൊണ്ട് ഇത് നമ്മളൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇനി അടുത്തത് ഇവര് പോയി ഗൾഫ് രാജ്യങ്ങളെ പോയി കാണുമോ, ചൈനയുമായിട്ടൊരു ബന്ധം ഉണ്ടാക്കുമോ എന്നുള്ളത്. ഇനി ആ നയതന്ത്ര ബന്ധത്തിൽ പാകിസ്ഥാനാകെ ചെയ്യാനുള്ളത് ഈ പറയുന്ന പോലെ ഓർഗനൈസേഷൻ ഇതുണ്ടല്ലോ, ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷൻ, അതിനകത്തും OICയിലും ചൈനയുമായിട്ടൊരു ബന്ധം ഉണ്ടാക്കാൻ പറ്റുമോ മാത്രമാണ് ഇനി അടുത്ത് നമ്മൾ നോക്കേണ്ടത്. അതോ ഇതുപോലുള്ള പുതിയ പുതിയ എന്തെങ്കിലും പ്രശ്നങ്ങളുമായിട്ട് നമ്മുടെ ലൈൻ ഓഫ് കൺട്രോൾ അടിച്ചുകൊണ്ടിരിക്കുക, അടി കിട്ടുന്നത് വരെ തിരിച്ചു കിട്ടുന്നത് വരെ ഇങ്ങനെ ചോദിച്ച് മേടിച്ചുകൊണ്ടേയിരിക്കാനുള്ള ശ്രമം നടത്തുക, ഇതൊക്കെയാണ്. അപ്പൊ അത് അടുത്ത് നമ്മളും ചെയ്യേണ്ടത് വളരെ കെയർഫുൾ ആയിട്ട് ഇതിങ്ങനെ എല്ലാം ഒത്തു നിൽക്കുന്നത് കൊണ്ട് ഈ പാകിസ്ഥാന് കൊടുക്കുന്ന അടി എത്ര രൂക്ഷമാകണം എന്നുള്ളത് നമ്മൾ പറയില്ലേ, ഒരു നിയന്ത്രിതമായ അളവിലുള്ള അടിയാണ് കൊടുക്കാനെന്നുള്ളതാണ് അതിന്റെ ശരിയായ രീതി. അതായത് ഒരു മെഷേർഡ് റെസ്പോൺസ് എന്ന് പറയും, അല്ലെങ്കിൽ കാലിബ്രേറ്റഡ് റെസ്പോൺസ് എന്ന് പറയും. അതായത് അളന്ന് കുറിച്ച ഒരടി, അതാണ് കൊടുക്കേണ്ടത്. അപ്പൊ അത് ഇതൊക്കെ ഇങ്ങനെ ഇവോൾവ് ചെയ്ത് വരുന്ന സാഹചര്യങ്ങളാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ ചിലപ്പോൾ മാറി മറയാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്, നമുക്കറിയാം. അതൊരു പക്ഷേ നമുക്ക് വേറെ സമയത്ത് വളരെ സ്ട്രോങ് ആയിട്ട് നമ്മുടെ 244 ജില്ലകളിൽ നമ്മുടെ സിവിലിയൻസ് റെസ്പോൺസ്, അതായത് mock war drill, black outs ഒക്കെ ഇതിനുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെയാണ് നടക്കാൻ പോകുന്നത്. നമുക്കതേക്കുറിച്ച് മറ്റൊരു അവസരത്തിൽ ചർച്ച ചെയ്യാം.
യെസ്. ഓക്കെ, എന്തായാലും യുണൈറ്റഡ് നേഷൻ സെക്യൂരിറ്റി കൗൺസിലിൽ ഇന്ത്യ പാക് വിഷയം ഒരു അന്താരാഷ്ട്ര ലെവലിലേക്ക് ചർച്ച ചെയ്ത് ശ്രദ്ധ കൊണ്ടുവരാം. ഞങ്ങൾക്ക് വിനോദ് സാറി പറഞ്ഞതുപോലെ വെള്ളം കിട്ടുന്നില്ലേ എന്ന് അവിടെ ചെന്ന് പറയാമെന്ന് കരുതിയ പാകിസ്ഥാന് നല്ല തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. ഈ ഒരു വിഷയം ചർച്ച ചെയ്തില്ല എന്ന് മാത്രമല്ല, അവിടെ സെക്യൂരിറ്റി കൗൺസിലിൽ നിന്നും ലഷ്കർ ഇ തൊയ്ബയുമായിട്ടുള്ള ഒരു ബന്ധം പോലും പാകിസ്ഥാന് മുന്നിൽ ഒരു ചോദ്യമായി വന്നു എന്നുള്ളതാണ്. അവിടെയും ഇന്ത്യയുടെ നയതന്ത്ര ഒരു പ്ലാനിംഗ് വിജയിച്ചു എന്ന് വേണം കരുതാൻ. വ്യക്തമാണ്. Thank you Vinod sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.